ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും സ്നേഹപൂർവം വാത്സല്യപൂർവം ഈ പുലർകാല ധ്യാനത്തിലേക്ക്, നൊവേനയിലേക്ക്, നിയോഗങ്ങളിലേക്ക് ഞാൻ സ്നേഹപൂർവം സ്വാഗതം പറയട്ടെ. നമുക്കറിയാമല്ലോ, പുലർകാലത്ത് കയ്യട്ടീശോയുടെ തിരുമുഖം കണി കൊണ്ടുകൊണ്ട് ഉണരാനാവുക, അതിനേക്കാൾ വലിയ ഭാഗ്യം എന്തുണ്ട്? അപ്പോൾ നമുക്ക് അതിന് നന്ദി പറയാം. ഒപ്പം നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയല്ല, അതും ജീവിത പങ്കാളിക്കും മക്കൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ പുലർകാലം ഭക്തിയോടെ ആരംഭിക്കാൻ നമുക്ക് ഒരുങ്ങാം. എല്ലാവരും ഒന്ന് ഒരുങ്ങി നിന്നേ, ചേർന്ന് നിന്നേ, ഈശോയ്ക്കൊരു സ്തുതിയല്ലേക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അത് ഈ പുലർകാലം അനുഗ്രഹത്തിൻ്റെതാണ്. ഒത്തിരിയേറെ മക്കൾ സാക്ഷ്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. പുലർകാലത്ത് എഴുന്നേറ്റ് കൈയിട്ടീശോയുടെ നൊവേനയിൽ സംബന്ധിച്ച് പരസ്പരം സ്തുതി ചൊല്ലി ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം സ്വർഗമായി മാറുന്നു. പരസ്പരം മനസ്സിലാവുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. ഇതൊരു വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് സങ്കീർത്തനോട് ചേർന്നുകൊണ്ട് നമുക്ക് ഈ പുലർകാലം ആരംഭിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായൊരു സായംകാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഈ പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണർന്ന് നിന്നെ ആരാധിക്കാൻ, നിന്റെ സന്നിധിയിൽ നിൽക്കാൻ ഞങ്ങൾക്ക് തന്ന മഹാഭാഗ്യത്തിന് ആയിരം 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 നന്ദി പറയുന്നു. ജെറമിയ 12:23 പറയുന്നു, കർത്താവേ, മനുഷ്യൻ്റെ മാർഗങ്ങൾ അവൻ്റെ നിയന്ത്രണത്തിലല്ല എന്നും നടക്കുന്നവന് അവൻ്റെ കാലുകളിൽ സ്വാധീനമില്ലെന്നും എനിക്കറിയാം. എന്തൊരു വലിയ തിരിച്ചറിവാണിത്. മനുഷ്യൻ്റെ മാർഗങ്ങളിൽ അവൻ്റെ നിയന്ത്രണമൊന്നുമില്ല. ഏത് നിമിഷവും കാല് തെറ്റി വീഴാവുന്നവനാണ് മനുഷ്യൻ. അവൻ നടക്കുമ്പോൾ അവൻ്റെ കാലുകളിൽ അവന് സ്വാധീനവുമില്ല. സ്വാധീനപ്പെടുത്തുന്നത് ആരാണ്? ദൈവമാണ്. അപ്പം ദൈവത്തോട് നമ്മൾ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. നമ്മളെ കാലിടറാത്തത്, നമ്മളെ മാർഗങ്ങൾ ശിഥിലമായി പോകാത്ത എന്തുകൊണ്ടാണ്? അവൻ കരുതുന്നത് കൊണ്ടാണ്.
അവൻ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്ത് നമ്മളെ പീഡകളും നമ്മളെ രോഗങ്ങളും നമ്മുടെ ആകുലതകളും അവൻ തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പ്രിയമക്കളെ, ഓരോ നിമിഷവും ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അതുകൊണ്ടാണ് മത്തായി 8:17 പറയുന്നത്, നിൻ്റെ ആകുലതകൾ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിച്ചു, നിൻ്റെ രോഗങ്ങൾ ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങി. അപ്പം നമുക്ക് മുമ്പേ നമ്മുടെ രോഗങ്ങളും നമ്മുടെ എല്ലാവിധ ആകുലതകളും തൻ്റെ ശരീരത്തിലേക്ക് അവൻ സംവഹിച്ചു കഴിഞ്ഞു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നാം കൈയ്യട്ടി ഈശോയുടെ മുമ്പിൽ നിന്നുകൊണ്ട് 3 നിയോഗങ്ങൾ സമർപ്പിച്ച് ഈശോയുടെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളൊരു ഭാഗം ധ്യാനിക്കാൻ പോവുകയാണ്. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമുള്ളവർ അതൊക്കെ ഇടുന്ന അണിയുക. ഒപ്പം കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് മുട്ടുകുത്തി കർത്താവിൻ്റെ സഹനത്തോട്, കർത്താവിൻ്റെ വേദനയോട് ചേർന്നുകൊണ്ട് നിൽക്കാനുള്ളൊരു അവസരമാണ്. നന്ദിയോടെ നിൽക്കാം. ഒന്നാമത്തെ നിയോഗം എന്താണെന്ന് വെച്ചാൽ, എല്ലാ മനുഷ്യരെയും, പ്രത്യേകിച്ച് നമ്മളെക്കാൾ അസ്വസ്ഥതയുള്ളവർ, ബലഹീനർ, യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, അതിലൊക്കെ പെട്ടുകിടക്കുന്ന എത്രയോ മക്കൾ നമ്മളെ ചുറ്റും ജീവിക്കുന്നുണ്ട്. അവരെയൊക്കെ എടുത്ത് അവരുടെ സഹനങ്ങളെ കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. കൈകളൊക്കെ ഒന്ന് നീട്ടിപ്പിടിച്ച് ഏറ്റു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോ ഒന്ന് നോക്ക്. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് ഒന്ന് നോക്കിക്കേ. ആ ഒരു നോട്ടം മതി ഇന്നത്തെ നിൻ്റെ ജീവിതം ധന്യമാവാൻ. നമ്മൾ ഈശോയെ കണി കണ്ടാണ് ഉണരുന്നത്. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. കത്തോലിക്ക സഭ ജീവിതം ഒരു വലിയ അനുഗ്രഹമാണ്. കടുകുമണിയിൽ നിന്ന് പടുവൃക്ഷങ്ങളിലേക്കുള്ള വളർച്ചയാണ് കത്തോലിക്ക സഭ. ഇത് പാറയാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതക്കാർ, ഇന്ന് ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന കുഞ്ഞുങ്ങൾ, അവരെല്ലാം നമുക്കെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. വിശ്വാസത്തിൽ, ദൈവസ്നേഹത്തിൽ ഒത്തിരിയേറെ ശുശ്രൂഷകർ സഭയ്ക്കുണ്ടാവട്ടെ, വൈദികരുണ്ടാകട്ടെ, സന്യസ്തരുണ്ടാവട്ടെ.
നീട്ടിപ്പിടിച്ചേ, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കുപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്കാം. ഇനി നമ്മളുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് നിൻ്റെ ഒരു കെട്ടഴിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. നിൻ്റെ ഒരു മാരക രോഗത്തെ സൗഖ്യമാക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. നിനക്ക് ടെൻഷനുണ്ടോ? അപ്പർ ടെൻഷനുണ്ടോ? ഡിപ്രഷനുണ്ടോ? മനസ്സിൻ്റെ ആകുലതകളോ വ്യാകുലതകളോ നിനക്കുണ്ടെങ്കിൽ ഈ പുലർകാലം ഈശോ ആ കെട്ടഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിൻ്റെ ജീവിത പങ്കാളി, സ്നേഹപൂർണ്ണമായ ഒരു കുടുംബജീവിതം, അതെന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കുടുംബജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളുണ്ടോ? കർത്താവ് അത് വിളക്കി ചേർത്ത് തരാൻ ആഗ്രഹിക്കുന്നു. നിൻ്റെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നിന്നെ ആകുലപ്പെടുത്തുന്നുണ്ടോ? അവനുദ്ദേശിച്ച രീതിയിൽ പഠിച്ചില്ല, അവനൊരു ജോലി കിട്ടിയില്ല, അവനൊരു വിദേശയാത്ര നടന്നില്ല, ഒരു വിസ കിട്ടിയില്ല, ജീവിത പങ്കാളിയെ കിട്ടിയില്ല. അതാണ് നിന്നെ അസ്വസ്ഥമാക്കുന്നത്. ആ ഒരു കെട്ട് ഈശോയുടെ കയ്യിലേക്കൊന്ന് വെച്ചു കൊടുക്കാൻ മാത്രമേ വേണ്ടൂ. നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി നിനക്ക് വേണം. കുഞ്ഞു നിരാശകളുണ്ട്, എത്ര തന്നെ അധ്വാനിച്ചിട്ടും നിരമ്പുന്നില്ല, കാർഷിക മേഖല തകർന്നു കിടക്കുന്നു, തൊഴിലിടങ്ങളൊന്നും പച്ചപ്പ് ഇല്ല. അതാണോ നിൻ്റെ വിഷയങ്ങൾ? എന്തുമായിക്കോട്ടെ, കടബാധ്യതയുണ്ടോ? ജപ്തിയുണ്ടോ? ആ കെട്ടെടുത്ത് നിൻ്റെ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഇതൊരു അത്ഭുതത്തിൻ്റെ വിനായികയാണ്. ഈശോ നിന്നെ തൊടാൻ പോവുകയാണ്. നിൻ്റെ കെട്ടഴിച്ച് നിന്നെ സ്വതന്ത്രമാക്കാൻ പോവുകയാണ്. വിശ്വസിക്ക്, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോയുടെ മുമ്പിൽ കൈകളൊക്കെ ഒന്ന് കൂട്ടി നന്ദിയോടെ നിന്നേ. ഒരു സൗഖ്യം നീ അനുഭവിച്ചേ, ഒരു സ്വാതന്ത്ര്യം നീ അനുഭവിച്ചേ, ഒരു സന്തോഷം നിന്നിലേക്ക് കടന്നു വരുന്നു. നിൻ്റെ കാലുകൾക്ക് കൂടുതൽ ബലം കിട്ടിയിരിക്കുന്നു. ഈശോ അനുഗമിക്കാനും ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു വലിയ കൃപ നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ശുശ്രൂഷ ജീവിതം കർത്താവ് നിനക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും നാളിതുവരെ കൈയ്യട്ടി ഈശോ വഴി കിട്ടിയ അനുഗ്രഹങ്ങൾ PO phone ധ്യാന കേന്ദ്രത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്തി ഈശോയുടെ മുമ്പിൽ, അനേകം മക്കളുടെ മുമ്പിൽ വലിയ സാക്ഷികളായി തീരുമെന്ന് ഈശോയോട് പറ. നിൻ്റെ വഴികൾ കർത്താവ് തുറന്നിട്ടുണ്ട്. നിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളും വിട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ ഈ പുലർകാലത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലെ പ്രത്യേകമായ കൗൺസിലിംഗ് സൗകര്യമുണ്ട്. ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കൊന്നും പങ്കുവയ്ക്കാൻ ആരുമില്ല എന്നൊന്നും വിഷമിക്കണ്ട. നിങ്ങളെ കാത്ത് കൗൺസിലേഴ്സ് ഇവിടെ ഉണ്ട്, ഞാനടക്കം. അതുകൊണ്ട് എല്ലാവരും ഓർക്കുക, വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ് കുമ്പസാരം, സ്നേഹവിരുന്ന്, കൈട്ടീശോയുള്ള പ്രത്യേക നിയോഗത്തോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. ഒരു സ്വർഗീയ അനുഭവത്തിലേക്ക് ഞാൻ എല്ലാ മക്കളെയും ക്ഷണിക്കുന്നു. കെട്ടപ്പെട്ട മക്കൾ കെട്ടുമായിട്ട് വരിക. കെട്ടഴിഞ്ഞ് സന്തോഷത്തോടെ നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. ഇവിടെ വലിയ അത്ഭുതങ്ങളുണ്ടെന്നറിയാമല്ലോ. കെട്ടപ്പെട്ട ഈശോ ഉണ്ട്. കഴിഞ്ഞ 5 വർഷമായിട്ട് ഈശോ, അത്ഭുത ഈശോ ഇവിടെ ഉണ്ട്. കടന്നു വന്ന ആ അത്ഭുത ദൃശ്യം കാണാൻ ഞാൻ എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്ന് ചേർന്ന് നിന്നേ. ഈ പുലർകാലത്ത് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്ന് സ്വീകരിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.